നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. തനിക്ക് നെറ്റിപ്പട്ടം ചാർത്തി തന്നാൽ ഗുരുവായൂർ കേശവനായി പാർലമെന്റിലുണ്ടാകുമെന്ന് തൃശൂരിലെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പറഞ്ഞു. ഇരിങ്ങാലക്കുടയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിക്കിടെയാണ് സുരേഷ് ഗോപിയുടെ പ്രസംഗം. തൃശൂർ മണ്ഡലം തനിക്ക് വേണമെന്നും ഇവിടെ വസിച്ചുകൊണ്ട് താൻ മണ്ഡലത്തെ സേവിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. എനിക്ക് വേണം തൃശൂർ മണ്ഡലം, ഇവിടെ വസിച്ചുകൊണ്ട് ഞാൻ തൃശൂരിനെ സേവിക്കും. തിരുവനന്തപുരത്ത് നിന്നാവില്ല ഞാൻ ഈ മണ്ഡലത്തെ സേവിക്കുക. ഇനി സൂത്രക്കാരും ഇക്കാര്യം എഴുന്നള്ളിക്കരുത്. നെറ്റിപ്പട്ടം ചാർത്തി തരൂ. കൊമ്പുകുലുക്കി പാർലമെന്റിൽ ഞാനുണ്ടാകും. തെച്ചിക്കോട്ട് രാമചന്ദ്രനായി, ഗുരുവായൂർ കേശവനായി പാർലമെന്റിൽ ഞാനുണ്ടാകും, സുരേഷ് ഗോപി പറഞ്ഞു. എന്നാൽ ഇതിന് അടപടലം ട്രോളിക്കൊണ്ടാണ് സോഷ്യൽ മീഡിയ രംഗത്തെത്തിയിരിക്കുന്നത്. ആനയും പുലിയുമൊന്നും ആയില്ലെങ്കിലും മനുഷ്യനാകാൻ സാധിക്കുമോ എന്നും സോഷ്യൽ മീഡിയ ആരായുന്നുണ്ട്. നിരവധി ട്രോളുകളാണ് ഇപ്പോൾ നേതാവിനെ ലക്ഷ്യം വെച്ചിറങ്ങുന്നത്. തൃശൂരിൽ ഇടത് സ്ഥാനാർത്ഥിയായി രാജാജി മാത്യു തോമസും UDF സ്ഥാനാർത്ഥിയായി TN പ്രതാപനുമാണ് മത്സരരംഗത്തുള്ളത്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.